പിന്നെ ഒരു കാര്യം റിയ തുറന്നു പറയാണ്, റിയ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ ഇവിടെ പല ആൾക്കാരും പറയുന്നുണ്ട്.
ഇന്നലെയും കൂടെ ഞാൻ കണ്ടിരുന്നു, ഈ അലിൻ ജോസ് പെരേരയുടെ ഫേസ്ബുക്കിൽ ആരോ ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നതാണ്, എന്തൊക്കെയോ കളിയാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഞാൻ ഒന്നും വായിച്ചൊന്നുമില്ല. പക്ഷെ എൻ്റെ പേര് വന്നപ്പോൾ ശ്രീമതി റിയ ഷെറി ഞാൻ കല്യാണം കഴിഞ്ഞതാണെന്ന് പറഞ്ഞ് പരത്തുന്നുണ്ട്. എനിക്ക് അഞ്ച് വയസ്സുള്ള കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് പരത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെ പച്ചക്കള്ളാണ്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാൻ സിംഗിളായി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ ലേഡീസ് ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. വർക്കിൻ്റെ ഭാഗമായി എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പം എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ വീ വീട്ടിൽ കുറച്ച് മാ കുറച്ച് നാളായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാറുള്ളൂ. ഫുൾ ടൈം ഞാൻ ഇവിടെ തന്നെ കാണുന്നുണ്ട്. ആൾക്കാരെന്തൊക്കെയോ കിംവദന്തികൾ എന്തൊക്കെയോ അപവാദങ്ങൾ പറയുന്നു. അത് ആ പെരേരയുടെ ചുവട്ടിലെത്തുന്നുണ്ട്. അപ്പം ആ കുട്ടി, ആ വ്യക്തി എന്നെ കുറിച്ച് തെറ്റിദ്ധാരണകളായി കൊണ്ട് നടക്കുന്നുണ്ട്. എന്നോട് ഈ പെരേര എന്നെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ കല്യാണം കഴിഞ്ഞാലേ നിനക്ക് അഞ്ച് വയസ്സുള്ള കുട്ടിയില്ലേ, നീ അനാഥാലയത്തിൽ കൊടുത്തിട്ടില്ലേ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഞാൻ പറയണേ എന്താ പെരേര ഇങ്ങനെയൊക്കെ ചോദിക്കണേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇത്രയും നാൾ സിംഗിളാണ്. എൻ്റെ കഴുത്തിൽ ഒരാൾ താലി കെട്ടിയിട്ടില്ല, രജിസ്റ്റർ മാരേജും കഴിച്ചിട്ടില്ല, ലിവിങ് ടുഗദറിന് പോയിട്ടില്ല. ഗൾഫിൽ പോയിട്ട് ഞാൻ കമ്പനി അക്കോമഡേഷൻ ആയിരുന്നു ഞങ്ങൾക്ക്. അവിടെ ഇങ്ങനെ ഓരോ ഇതിലൊന്നും പോകാൻ പറ്റത്തില്ല. ഞാൻ എംപ്ലോയ്മെന്റ് വിസ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. ഇയാളല്ലേ പറയണത് ഗൾഫിൽ ലിവിങ് ടുഗദർ ആയിരുന്നു. ഒരിക്കലും ലിവിങ് ടുഗദറിന് പോയിട്ടില്ല. എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ഞാൻ എംപ്ലോയി ആയിരുന്നു അവിടുത്തെ. ഞാൻ വേണമെങ്കിൽ പാസ്പോർട്ട് കാണിച്ചു തരാം. ഞാൻ സ്കൂളിലെ ട്രാൻസ്പോർട്ടേഷൻ വിസയുണ്ട് എനിക്കത് കഴിഞ്ഞ് റെസ്റ്റോറൻറ്റിലെ വെയിട്രസിൻ്റെ വിസയുണ്ട്. ഞാൻ ജോലിക്കാരിയായിരുന്നു. എനിക്ക് ജോലി ചെയ്യാൻ മാത്രമായിട്ട് ഞാൻ അവിടെ പോയത്.
റിയ എന്തോ കാറ്ററിങ്ങിന്റെ എന്തോ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, കാറ്ററിങ്ങിന്റെ വർക്ക്.
ആ കാറ്ററിങ്ങിൻ്റെ വർക്ക് ചെയ്യും.
ആ എന്ത് പറ്റി?
പക്ഷേ ഈ ഇടയായിട്ട് ഞാൻ നിർത്തി വെച്ചു. കാരണം എനിക്കിപ്പോൾ സിനിമ കാര്യങ്ങൾ കുറേ, web series, short film, album, പിന്നെ ജൂനിയറിൻ്റെ വർക്കിന് ഞാൻ പോകാം.
ആ
നല്ല നല്ല വർക്കുകൾക്ക് മാത്രം കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, റിയ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല.
കിട്ടിക്കഴിഞ്ഞാൽ
റിയ എന്ന് അത്യാവശ്യം എല്ലാവരും വിളിക്കാറൊന്നുമില്ല. കാരണം അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് വിളിക്കാറുള്ളൂ അല്ലേ റിയ?
ആ അതത്രേ ഉള്ളൂ.
അതാണ്. പക്ഷേ റിയ എന്താ പറയുക എന്താ പറയുക ഇപ്പം ഇപ്പം നമ്മുടെ ഈ ഇന്റർവ്യൂ ആണെങ്കിലും തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കല്യാണം കഴിച്ചൊരു കാര്യം ജനങ്ങളെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ജനങ്ങൾ അറിയണം അല്ലേ?
അറിയണം.
കല്യാണം കഴിഞ്ഞു എന്ന ആളുകൾ പറയുന്നവരുടെ മുമ്പിൽ കഴിഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല. അത് ആളുകൾ ഈ കമൻറ്റോളികൾ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, കമൻറ്റോളികൾ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, നല്ലവരുണ്ട് ചീത്തയുണ്ട്, നല്ല കമൻറ്റ് പറയുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് അല്ലേ റിയ?
അതറിയിക്കാൻ വേണ്ടിയാണ് ഞാനൊന്ന് മീഡിയയുടെ മുന്നിൽ വന്നത്. എനിക്ക് ആലോചനകൾ മുന്നേ വന്നിട്ടുണ്ടായി, ആലോചനകൾ ഒത്തിരി വന്നിട്ടുണ്ട്.
ഫേക്ക് I D ആയിട്ട് ഉദ്ദേശിച്ചത് ഫേക്ക് I D.
പക്ഷെ എല്ലാം മുടങ്ങിപ്പോയി.
Fake I D എന്ന് പറഞ്ഞാൽ സ്വന്തം I D പോലും പേര് വെക്കാൻ ധൈര്യമില്ലാത്ത ഫേക്ക് കോളികൾ.
ഞാനിപ്പോഴും സിംഗിളാണ്. അത് വളരെ മോശമായ കമന്റുകൾ വരുന്നുണ്ട്.
ആ അത് തന്നെ അത് തന്നെ.
എനിക്ക് അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ കമൻറ്റ് വരും, അത് വേറെ കേസ്.
നമ്മള് അതൊന്നും സത്യമല്ലല്ലോ.
ആ അല്ല, നമ്മളെ സൗഹൃദത്തിന്റെ പേരിൽ നമ്മളൊന്ന് ചെയ്യുന്നു, അത്രേ ഉള്ളൂ,
അതെ, ഇതൊക്കെ ഫ്രണ്ട്ഷിപ്പ് റീൽസ് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. റീൽസ് അഭിനയം എന്ന് പറയുമ്പോൾ റിയയുടെ ഒരു ക്യാരക്ടർ തന്നെ റിയ ചെയ്യും, അത് അഭിനയമാണ്. അത് കഴിഞ്ഞാൽ തീർന്നു.
ഉം. അതെ,
ക്യാമറയിൽ മറ്റിപ്പോൾ ഞങ്ങളിപ്പോൾ എന്താ പറയുക ഡാൻസ് കളിച്ച് അല്ലെങ്കിൽ ഒന്ന് കൈ ഇറക്കിയൊക്കെ ഡാൻസ് ചെയ്യും.
ഈ നല്ലൊരു ചാൻസ് വേറൊരാൾ തന്നു കഴിഞ്ഞാൽ അവിടെയും ചെയ്യും.
അത് റിയ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പം തന്നെ ഇപ്പോൾ ഫോൺ മാറ്റി കഴിഞ്ഞാൽ തീർന്നു തീർന്നു, അത്രേ ഉള്ളൂ, അത്ര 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 അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
കഴിഞ്ഞു, നമ്മൾ നമ്മുടെ വഴിക്ക് പോയി, അത്രയേ ഉള്ളൂ.
പിന്നെ എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഈ കുട്ടിയെ നിരസിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കല്യാണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ പെരേരയോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു, ആ പെരേര മനസ്സിലാക്കിയില്ല. കാരണം എല്ലാവരും പറയണത് റിയയും പെരേരയും ജോഡിയാണെന്ന് എല്ലാവരും പറയാറ്. അത് നടന്നാൽ നടക്കട്ടെ, കാരണം നമുക്ക് അഡ്വാൻസ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല അല്ലേ? കാരണം നമുക്ക് പറയുന്ന പ്രവചിക്കാൻ. പിന്നെ അവൻ്റെ ഒരു
ഞാൻ ഞാൻ ആഗ്രഹം ഞങ്ങളൊക്കെ ദൈവത്തിൽ അർപ്പിക്കുന്നു. അതൊക്കെ ദൈവത്തിന്റെ ഇഷ്ടം.
പിന്നെ അവന്റെ കാര്യം റിയ, അവന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലോ, ഇപ്പൊ ഞാൻ സൗഹൃദമായിട്ട് നടന്നാലും അവൻ അടുത്ത ആളെ കിട്ടുമ്പോ എന്ന് പറയുന്നത് നമ്മുടെ കുറ്റം പറയും.
ദൈവഹിതം എന്താണോ അത് നിറവേറ്റും.
അത് എന്ന് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ അവന്റെ രീതി എങ്ങനെയാണ് ഇന്ന് കാണുന്നത്. ഇപ്പൊ രണ്ടു ദിവസം ഇപ്പൊ ഏതൊരു പുതിയ പെണ്ണ് വന്നിട്ടില്ല റീല്, ആ കുട്ടി പേയ്മെന്റും കാര്യങ്ങളും വാങ്ങി റീൽ ചെയ്തു, അടുത്ത വർക്കിനായിട്ട് ആ കൊച്ചു പോകും. മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ അടുത്ത റീലിന് വേണ്ടി ആളെ കിട്ടുമ്പോൾ അവൻ എങ്ങനെയാണ്? എനിക്കെന്നേ പറയാനുള്ളൂ, റിയ മറ്റുള്ളവരെ നോക്കാണ്ട് നല്ല വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോൾ ഈ കളിയാക്കിയവരും പരിഹസിച്ചവരൊക്കെ സപ്പോർട്ടായിട്ട് വരും.
കുറെ പേര് കളിയാക്കുന്നുണ്ട്. കുറെ പേര് ഇപ്പൊ ഈ ഇന്റർവ്യൂ ചെയ്തതിന്റെ പേരിൽ ഒരുപക്ഷെ ഉണ്ടാവും വിളിച്ച് ഇങ്ങനെ ശത്രുക്കളെ പോലെ പെരുമാറാണ്.
ഉം.
ഇങ്ങനെയുള്ളവരുടെ ഗ്യാങ്ങിൽ കൂട്ടുകൂടുന്നത് എന്തിനാണ്, എന്തിനാണ് അവരുടെ കൂടെ റീൽസ് എടുത്തത്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല, ഞങ്ങൾ റീൽസ് എടുക്കുന്നു, പിരിയുന്നു, അല്ലാണ്ട് വേറെ ഒരു വേറെ ഇടപാടുകളൊന്നും ഞങ്ങൾക്ക് തമ്മിലില്ല.
ഉവ്വ.
സൗഹൃദം മാത്രം. അത് നിങ്ങളോട് വേറെ ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് വേറെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതൊരു സൗഹൃദം. ഇവരും മനുഷ്യരാണ്, ഇവര് ആർട്ടിസ്റ്റാണ്. എനിക്ക് അത്രേ കാണാനാവൂ. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും നമ്മുടെ സൗഹൃദം. നല്ല വർക്കുകൾക്ക് ഞാൻ വിളിക്കും റിയെ.
ഉം.
അപ്പൊ എന്തായാലും റിയ വരിക കേട്ടോ. ഞാൻ സത്യമായിട്ടാ പാട്ട് പാടിയത്, വെറുതെ അല്ല. അതായത് നല്ല ഭംഗിയാണ്, അതുകൊണ്ടാണ് ആ രണ്ട് വരി പാടി. എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെയോ മലാളെ, മകരസൂര്യനോ മനിക്കും മഞ്ഞു തുള്ളി പോലെ, മുത്തുമാല ചാർത്തി നിൽക്കും മുല്ലവള്ളി പോലെ, എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെയോ മലാളേ.
ഈ പേര് കണ്ടാ മതിയായിരുന്നു എന്റെ ഭംഗി.
നല്ലൊരു പാട്ട്.